വിവിധ ട്രേഡ് യൂണിയനുകൾ രാജ്യവ്യാപകമായി പണിമുടക്ക് ആഹ്വാനം ചെയ്തപ്പോൾ മാതൃകയായി മാറിയിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഒറ്റപ്പാലം ലക്കിടിയിലെ ആ വിദ്യാർത്ഥികളുടെ നന്മ നിറഞ്ഞ വാർത്ത കാണാം. തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലും പൂർണ്ണമാണ്. സംസ്ഥാന പാതയിൽ സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിലും നാമമാത്രമായി മാത്രമാണ് വാഹനങ്ങൾ നിരത്തിലുള്ളത്. പണിമുടക്കിനിടെ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഈ കാണുന്നത്. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ ഒറ്റപ്പാലം പഴയ ലക്കിടിയിൽ പള്ളിക്ക് മുൻവശത്ത് അപകട ഭീഷണിയായി കൂടിക്കിടന്നിരുന്ന മണലും ചരലും നീക്കം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ കാഴ്ച. അവധി ദിവസത്തെ വിദ്യാർത്ഥികൾ മാറ്റിവെച്ചത് മാതൃകാപരമായ ഒരു പ്രവൃത്തിക്ക് വേണ്ടി.
മദർസയുടെ ഫ്രണ്ടിൽ മഴവെള്ളപ്പാച്ചിൽ കാരണം കൊണ്ട് കുറേ മണ്ണ് കാര്യങ്ങളൊക്കെ ഒലിച്ചു വന്നിട്ട് നമുക്ക് കുറേ അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ സാഹചര്യത്തിൽ എല്ലാവരും ഇന്ന് പണി മുടക്കുമ്പോൾ ഞങ്ങൾ അല്പനേരം പണിയെടുത്തുകൊണ്ട് ഒരു നാട്ടിന് ചെറിയൊരു സേവനം പോലെ ഞങ്ങൾ ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ഞങ്ങളെ പരമാവധി ഞങ്ങളെല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്.
പഴയ ലക്കിടി പള്ളിക്ക് മുൻവശത്ത് നിരവധി ഇരുചക്ര വാഹനങ്ങൾ ഈ മണ്ണിലും ചരലിലും അപകടങ്ങളിൽ പെടാറുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പന്ത്രണ്ടോളം വിദ്യാർത്ഥികൾ കർമ്മനിരതരായി രംഗത്തിറങ്ങിയത്. രാവിലെ ഒൻപത് മണിക്ക് തൂമ്പയും ചട്ടിയുമായി ഇവരെത്തി.